ഹലോ, അപ്പം ഞങ്ങളുള്ളത് ഊട്ടിയിലാണ്. പെരുന്നാളിന് ooty പോയതാണ്. അപ്പോൾ അവിടെ ഇ പാസിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് കടത്തി വിട്ടൊന്നുമില്ല. ഓൺലൈനിൽ അപ്ലൈ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ലേഡീസല്ലേ എന്നുള്ളതിൽ വിട്ടു. ഇ പാസിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് ഷോപ്പുകളൊക്കെ പിറ്റേ ദിവസം ഫുള്ള് ക്ലോസ് ചെയ്യുന്നു. ഫുഡ് ഒന്നും നമുക്ക് കിട്ടിയില്ല. പിന്നെ അവിടുന്ന് തിരിച്ച് ഞങ്ങൾ വയനാട് റൂട്ടാണ് പിടിച്ചത്. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് ഫുഡൊക്കെ ഒന്ന് കിട്ടിയത്. വിശന്ന് ആകെ ഒരു വഴിയായി. പിള്ളേരല്ലേ, നമുക്ക് കൊണ്ട് സഹിക്കാം, പിള്ളേർക്ക് പറ്റൂലല്ലോ. മക്കളെയും കൊണ്ടുള്ള ഫസ്റ്റ് ടൂറാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും സ്വാഭാവികമായിട്ട് എല്ലാവരും പോകുന്നല്ലേ, പക്ഷേ ഉപ്പല്ലാണ്ട് മക്കളെ നോക്കാൻ കുറച്ച് പാടാണ്. അത് അനുഭവിക്കുന്നവർക്ക് അതിൻ്റെ വിഷമങ്ങൾ അറിയുള്ളൂ. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ മക്കൾ ഭയങ്കര ദേഷ്യം വാശിയുള്ളതൊന്നുമല്ല കേട്ടോ. എല്ലാം പറഞ്ഞാൽ കേൾക്കും, നല്ല കുട്ടികളാണ്. ആൺപിള്ളേരാകുമ്പോൾ ചെറിയൊരു ഇതുണ്ടാവുമല്ലോ, പക്ഷെ അത് അങ്ങനെയൊന്നുമില്ല. ഞാനെന്താ പറയുന്നത് അതിന് പോകുന്ന മക്കളാണ്. പിന്നെ ചെറിയ വാശിയും ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടാവുന്ന അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു, tea factory പോയി, chocolate factory അവിടെയൊക്കെ പോയി ചായയും കാര്യങ്ങളൊക്കെ നോക്കി. ആ ഒരു ദിവസമായതുകൊണ്ട് നമുക്ക് കുറച്ച് ഏരിയയിൽ മാത്രം പോകാൻ പറ്റിയിട്ടുള്ളൂ. പിറ്റേ ദിവസമാണെങ്കിലും ഷോപ്പാണെങ്കിലും ഒന്നുമില്ലേനു. അപ്പം ആ ഒരു ദിവസം ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ അവിടെ റൂമെടുത്തു. കുഴപ്പമില്ലാത്ത റൂമൊക്കെ കിട്ടി. ബൈക്കിലാണ്, ആദ്യമായിട്ടാണ് അങ്ങനെ പോണത്. അപ്പം ആദ്യം ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക് ഇങ്ങനെ പോകുമ്പോഴൊക്കെ. പിന്നെ മക്കളും ഒരു ഇതുണ്ടായപ്പോൾ അവർ ഹാപ്പിയാണ്, നമുക്കതല്ലേ വേണ്ടേ. പിന്നെ അവിടുന്ന് കഴിച്ചാൽ എനിക്കിഷ്ടമായത് ചാളുണ്ട് റോഡ് സൈഡിൽ ഇതാക്കിയിട്ട് കൊടുക്കുന്നത്. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അവിടെ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഞങ്ങൾ പുറത്തൊക്കെ പോയി, നൈറ്റ് ജസ്റ്റ് പുറത്തൊക്കെ പോയി. പിന്നെ ഫിലിമിന് പോയി. ഫിലിമിന് പോയതാകെ പെട്ടുപോയ അവസ്ഥയായി, തമിഴല്ലേ. പോയി ജസ്റ്റ് കണ്ടു പോന്നു. തിരിച്ചു വരുമ്പോൾ masanagudi വഴി അങ്ങനെ വന്നു. കടലിലൂടെയുള്ള യാത്ര അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ആകെ പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത്രയും തണുപ്പുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഷട്ടറൊന്നും എടുക്കാണ്ടേ പോയത്. ഭയങ്കര തണുപ്പാകെ പെട്ട്. രാവിലെ പിന്നെ ഫുഡ് കിട്ടിയത് റെയിൽവേൻ്റെ അടുത്ത് ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ പോയി നിൽക്കുമ്പോൾ അത്രയ്ക്ക് ജനങ്ങളുണ്ട് അവിടെ. കാരണം ഷോപ്പൊന്നും ഇല്ലാത്തതല്ലേ, എല്ലാവരും അവിടെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ നിന്ന് നിന്ന് ഒരു രണ്ട് മണിക്കൂറിന് മേലായി ഫുഡ് കിട്ടാൻ. അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു. കാരണം നിന്നിട്ട് കാര്യമില്ല, അവിടെ കാണാനൊന്നും ഒരിതുണ്ടാവില്ല, ലേക്കും എല്ലാം ക്ലോസാണ്. എനിക്കാണെന്നുണ്ടെങ്കിൽ മൈഗ്രെയിൻ ഉള്ളതാണ്. ഇവിടുന്ന് കാറ്റും തണുപ്പൊക്കെ അടിച്ചിട്ട് ആകെ തല വേദനിച്ചിട്ട് തീരെ വയ്യാണ്ടായി. മെഡിസിൻ ആണെങ്കിലും എടുത്തുമില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യട്ടോ.